ഇപ്പോൾ കോഴിക്കോടൻ സൗഹൃദങ്ങളെക്കുറിച്ച് പറഞ്ഞു സാർ. പിന്നെ അവിടെ കളക്ടേഴ്സായിട്ട് വന്ന, സാറിന് ശേഷം കളക്ടർമാരായിട്ട് വന്ന ആൾക്കാരൊക്കെ തന്നെ കലാരംഗത്തും അല്ലെങ്കിൽ അത്തരം സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ വളരെ താല്പര്യമെടുത്ത ആൾക്കാരാണെന്ന് പറഞ്ഞു. അയ്യപ്പൻ സാറുണ്ട് അല്ലേ, തിരുവനന്തപുരം കളക്ടറായിരുന്നു. അദ്ദേഹം കെ എസ് എഫ് ഡി സിയുടെ എം ഡി ആയിരുന്നു. സാറും ആയിരുന്നല്ലോ, നമ്മളിപ്പോൾ പറഞ്ഞു.
അയ്യപ്പനും ഞാനും കൂടെ ഒരു വലിയ ഒരു ഒരു പരിപാടി നടത്തിയിരുന്നു.
അതെ, അദ്ദേഹം പാട്ടുകാരൻ കൂടിയാണ്.
ആണ് ഞാൻ നല്ലൊരു പരിപാടിയായിരുന്നു അത്.
അതെ. അപ്പോൾ നമുക്ക് അയ്യപ്പൻ സാറൂടെ അതിഥിയായിട്ട് വന്നിട്ടുണ്ട്, അദ്ദേഹത്തെ നമുക്ക് ഇങ്ങോട്ട് ക്ഷണിക്കാം. അടുത്തത് നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം I A S ഉദ്യോഗസ്ഥനും മുൻ തിരുവനന്തപുരം കളക്ടറുമായ ശ്രീ എൻ അയ്യപ്പൻ. രണ്ട് I A S ഉദ്യോഗസ്ഥന്മാർ, കളക്ടേഴ്സായിരുന്ന ആൾക്കാർ, കലാകാരന്മാർ, രണ്ടുപേരും K S F D C M D M ഡിമാരായിരുന്നു. അങ്ങനെ ഒരുപാട് സമാനതകളുണ്ട് നിങ്ങൾ തമ്മിൽ. രണ്ടുപേരും കൂടി സമാഗമത്തിൽ കാണുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ സൗഹൃദം?
ഞങ്ങളെ രണ്ടുപേരെയും കൂടെ പലരും കണ്ടിട്ടുണ്ട് ഇതുപോലെ. ഞങ്ങൾക്കൊരു അല്ല ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ആ ഒരു കാവ്യമേള എന്നൊരു പ്രോഗ്രാം.
പല പരിപാടികൾക്കും ആണോ? അത് ശരി.
അയ്യപ്പൻ പാടും, ഞാൻ അതിൻ്റെ ഓരോ ഗാനത്തിൻ്റെയും അന്തരാർത്ഥം സന്ദർഭം ഒക്കെ പറയും.
സാറ് പ്രസൻറ്റ് ചെയ്യും പാട്ടുകളുടെ.
അത് വളരെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടൊരു പ്രോഗ്രാമാണ്. അതിൻ്റെ ഒരു ഫലമായിട്ട് ഞാൻ വയലാർ രാമവർമ്മയുടെ ഗാനങ്ങളെ പറ്റിയൊരു പുസ്തകം ഇപ്പോൾ എഴുതി തീർത്തിരിക്കുകയാണ്. അതിൻ്റെ പ്രചോദനം ഈ പരിപാടിയാണ്.
ആ പുസ്തകത്തിന് വേണ്ടി ഞാൻ ഞങ്ങളൊക്കെ കാത്തു നിൽക്കുകയാണ്,
അല്ല, കേരളത്തിലെ ആദ്യത്തെ ഒരു സ്റ്റഡി ആയിരിക്കും.
സാർ, നമ്മൾ അന്നത്തെ പരിപാടിയിൽ ഉൾപ്പെടുത്താത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പാട്ട്, ഒരുപാട് പാട്ടുകൾ ഇനിയും വരാനുണ്ടായിരുന്നു, കുറച്ച് പാട്ടുകളെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്യാണ്.
അതിൽ ഉൾപ്പെടുത്താത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പാട്ടുണ്ടായിരുന്നു, ഈ കുമാരനാശാൻ്റെ വീണപൂവ് എന്ന് പറഞ്ഞ ഒരു
ഞങ്ങളിപ്പോൾ അതുപോലെ പരിപാടി ആ ആ അങ്ങനെ
അതെ അതെ അതെ
പാട്ടുണ്ട്. ആ പാട്ടെന്ന് പറഞ്ഞാൽ കുമാരനാശാൻ്റെ വീണപൂവ് എല്ലാവർക്കും അറിയാം, ഒരു മഹാകാവ്യമാണ്.
അതെ,
പക്ഷേ ആ മഹാകാവ്യത്തെക്കുറിച്ച് വയലാർ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, ഒന്ന് അങ്ങനെ ഒരു ഒരു പാട്ടിൻ്റെ ഒരു ഘടന ഉണ്ടാക്കാൻ ഉള്ള ധൈര്യം.
വയലാർ എഴുതിയൊരു പാട്ട്
വീണപൂവേ വീണപൂവേ കുമാരനാശാൻ്റെ വീണപൂവേ
ആശാൻ്റെ വീണപൂവ്, വികാരവതി നീ വിരിഞ്ഞു നിന്നപ്പോൾ,
വികാരവതി.
നിന്നപ്പോൾ ആ വീണപൂവ് മുഴുവനുണ്ട് അതിനകത്ത്.
അതെ അതെ,
വികാരവതി നീ വിരിഞ്ഞു നിന്നപ്പോൾ നിന്നിൽ നിന്നിൽ ഉണർത്തിയ ഭാവനകൾ, കവിഭാവനകൾ.
ഭാവനകൾ, കവി ഭാവനകൾ.
അല്ല, അതുകൊണ്ട്
സാറൊന്ന് പാടാൻ പറ്റുമോ ജസ്റ്റ് ഒന്ന്?
വീണപ്പൂവേ കുമാരനാശാൻ്റെ വീണപ്പൂവേ വീണപ്പൂവേ, വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീ, ഒരു ശുക്ര നക്ഷത്രമല്ലേ നീ, വീണപ്പൂവേ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വയലാർ മരിച്ചിട്ട് എഴുപത്തഞ്ചിലല്ലേ, എഴുപത്തഞ്ചിന് മരിച്ച് ഇരുപത്തഞ്ചും പന്ത്രണ്ട് മുപ്പത്തി ഏഴ് വർഷമായി. വയലാർ ആകെക്കൂടെ ഈ ഗാനരചന, സിനിമയിൽ ഗാനരചന നടത്തിയത് കേവലം പതിനേഴ് വർഷം അല്ലെങ്കിൽ പതിമൂന്ന് വർഷം.
പതിമൂന്ന് പതിമൂന്ന് വർഷമാണ് സുവർണകാലം വയലാറിൻ്റെ, എൻ്റെ അറിവിനനുസരിച്ച്.
ആ അറുപത്തിരണ്ട് തൊട്ട് അറുപത്തിരണ്ട് തൊട്ട് എഴുപത്തഞ്ച് വരെ അല്ലേ.
അതെ അതെ അതെ
അതാണ് നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്.
പതിമൂന്ന് വർഷത്തെ ഏറ്റവും ആ കോൺട്രിബ്യൂഷനാണ്. സെവൻറ്റി ഫൈവിലൊക്കെ മരിക്കുമ്പോൾ അങ്ങ് പീക്കിൽ നിൽക്കുകയാണല്ലോ.
നിൽക്കുകയാണ് അത്.
അതാണ്.
ഇനിയൊരു ചോദ്യം ചോദിക്കട്ടെ സാർ, നിങ്ങൾ രണ്ടുപേരും കെ എസ് എഫ് ഡി സിയുടെ എം ഡിമാരായിരുന്ന ആൾക്കാരാണ്.
അതെ അതെ.
ഈ K S F D C എന്ന് പറയുന്നത് അത് തുടങ്ങിയ കാലത്ത് ഞങ്ങൾ അന്ന് ഞാനൊക്കെ സിനിമയിൽ ജസ്റ്റ് വന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ അന്നത്തെ ചലച്ചിത്ര പ്രവർത്തകരും പിന്നീടുണ്ടായിരുന്നവരൊക്കെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി കണ്ട ഒരു ഒരു സ്ഥാപനമാണ്. പക്ഷേ ഞങ്ങൾക്കൊക്കെ വളരെ വേദനയോട് പറയാൻ കഴി- കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ പ്രതീക്ഷയ്ക്കൊത്തൊരിക്കലും ചിത്രാഞ്ജലിയും കെ എസ് എഫ് ഡി സിയും വളർന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല? അതിനെന്തെങ്കിലും ഇപ്പോൾ ചുവപ്പ് നാടയാണോ കാരണം?
എനിക്ക് തോന്നുന്നതേ സിനിമ വ്യവസായത്തിന് മാറി മാറി വരുന്ന ആവശ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങൾ വളരെ വളരെ പെട്ടെന്നാണ്. നമ്മൾ സർക്കാരിൽ ഒരു സാധനം വാങ്ങിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡിയോ ഒന്ന് മെച്ചപ്പെടുത്താം എന്ന് പറഞ്ഞ് ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടൊക്കെ എഴുതി അതിൻ്റെ അനുവാദമൊക്കെ വാങ്ങി പണം എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് അത് വാങ്ങി ഇവിടെ വരുമ്പോൾ അത് ഒബ്സലീറ്റ് ആവും. രണ്ട്, ഇൻഡസ്ട്രി എന്തുമാത്രം കെ എസ് എഫ് ഡി സിയെ, അത് തിരിച്ചു മറിച്ചുകൊണ്ട് K S F D C എന്തുമാത്രം ആശ്രയിക്കുന്നു, ഇന്നത്തെ cinema industry K S F D സിയെ എന്തുമാത്രം ആശ്രയിക്കുന്നു, അതിന് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു, ഇതൊക്കെ ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. വെറുതെ ഒരാളും വന്നിട്ട് K S F D C വരില്ല. അയാൾക്ക് പ്രൈവറ്റായിട്ട് യൂണിറ്റ് ഹയർ ചെയ്ത് അല്ലെങ്കിൽ വേറൊരു സ്റ്റുഡിയോയിൽ പോയി ഡബ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് മിക്സ് ചെയ്ത് പടം ഇറക്കാം. Why should you come to K S F D C? ഒന്നുകിൽ അത് സാങ്കേതികമായി അത്ര മികവുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ആദായകരമായിരിക്കണം, അല്ലെങ്കിൽ അത്ര മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനം ഇവിടെ മാത്രമേ കിട്ടൂ എന്നുണ്ടാവണം.
സേവനം അവിടെ ഉണ്ടാവണം.
അപ്പോൾ ഈ കാരണങ്ങൾ എന്തെങ്കിലും ഒരു യു എസ് പി ഉണ്ടെങ്കിലല്ലേ ഒരാളത് വരുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വെറും ഇക്കണോമിക്സ് കൊണ്ടല്ലേ കണക്ക് കൂട്ടുള്ളൂ. ഏതാണ് ലാഭം നമുക്കവിടെ പോകും, ഏതാണ് സൗകര്യം അതവിടെ പോകും. അപ്പോൾ ലാഭത്തിൻ്റെ കാര്യത്തിലും സൗകര്യത്തിൻ്റെ കാര്യത്തിലും സാങ്കേതിക തികവിൻ്റെ കാര്യത്തിലും ഇത് മുമ്പിൽ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് കെ എസ് എഫ് ഡി സിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ film industry K S F D C നിലനിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ചില നിർദ്ദേശങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ വയ്ക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് അത് ഗവൺമെൻറ് പരിഗണിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ നന്നായിരിക്കും.
അല്ലാതെ വെക്കേണ്ടതാണ്. കാരണം അത് തുടങ്ങിയ കാലത്ത് അങ്ങനെ ഒരു ആശയമായിരുന്നു.
ഞാൻ ഞാനിത് ഔദ്യോഗികമായിട്ട് തന്നെ ഒന്ന് പറയുകയും ചെയ്യാം.
അതെ അതെ സാറ്, അതെ കഴിയുന്ന ചീഫ് സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്ത് തന്നെ സാറിന് കഴിയുന്ന അതെ അതെ
നമുക്ക് അല്ല നിങ്ങളെ വിളിച്ചിട്ട് ഇൻഡസ്ട്രിയുമായിട്ടൊരു ഇൻ്റർഫേസ് നടത്തിക്കാനുള്ളൊരു ഞാനത് തീർച്ചയായിട്ടും അത് പറയാം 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 എനിക്ക് തോന്നുന്ന ഈ ഒരു പരിപാടിയുടെ ഒരു ഗുണമായിട്ട് ഒരു ഫലമായിട്ട് നമുക്ക് അങ്ങനെ ഒരു ചർച്ച ഞാൻ തീർച്ചയായിട്ടും അത് സിനിമയുടെ ചാർജുള്ള മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നമുക്കത് അങ്ങനെ ഒരു ചർച്ച വേണമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ ആ ഫലമായിട്ട് അത് വരട്ടെ. അതെ അതെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതെ
ഞാൻ തീർച്ചയായിട്ടും ശ്രദ്ധയിൽപ്പെടുത്താം.
അതെ നമ്മൾ അറിഞ്ഞിടത്തോളം അന്ന് ഈ കെ എസ് എഫ് ഡി സിയുടെ ആശയം ഉണ്ടായത്, ചിത്രാഞ്ജലിയുടെ ആശയം ഉണ്ടായത് മലയാള സിനിമയെ കേരളത്തിലേക്ക് പറിച്ചു നടുക ആ അജണ്ട മാറി, ഇപ്പം അതില്ല.
അത് ആ ആ അജണ്ട മാറി ഇപ്പം അതല്ല അതല്ല ആണ്.
കാരണം ഇപ്പോൾ കേരളത്തിൽ തന്നെയാണ്. പക്ഷേ എങ്ങനെ നമ്മുടെ സിനിമ സജീവമായിട്ട് നിലനിർത്താം, അതിന് ഈ ചിത്രാഞ്ജലി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ അതെ തീർച്ചയായിട്ടും.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കൊരു ചർച്ച സംഘടിപ്പിക്കാം. ഞാനത് ഞാൻ പറഞ്ഞല്ലോ, അത് മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
അപ്പോൾ എന്തായാലും ഈ കാവ്യമേള എന്ന് പറയുന്ന ഈ പരിപാടി ഇനിയും തുടരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അപ്പോൾ സമാഗമത്തിൽ വന്നതിൽ സന്തോഷമുണ്ട് സാർ.
തീർച്ചയായിട്ടും തുടരും.